ടെക്സ്റ്റ് ബുക്കിലെ അടുത്ത ഭാഗമാണ് പ്രൊകാരിയോട്ടുകളും യൂകാരിയോട്ടുകളും. ബാക്ടീരിയ, സയനോബാക്ടീരിയ, മൈക്കോപ്ലാസ്മ തുടങ്ങിയവയുടെ കോശത്തിൽ മർമ്മം കാണപ്പെടുന്നില്ല. ഇത്തരം ജീവികളെയാണ് പ്രൊകാരിയോട്ടുകൾ എന്ന് പറയുന്നത്. അതായത് കോശത്തിൽ മർമ്മമോ മറ്റ് സ്തരപാളികൾ കൊണ്ടുള്ള ആവരണങ്ങളോ ഇല്ലാത്ത കോശങ്ങളാണ് പ്രൊകാരിയോട്ടുകൾ. സങ്കീർണത ഒട്ടുമില്ലാത്ത ഏകകോശ ജീവികളായിരിക്കും ഈ പ്രൊകാരിയോട്ടുകൾ. അടുത്ത വിഭാഗമാണ് യൂകാരിയോട്ടുകൾ. നമ്മൾ ഈ ചാപ്റ്ററിൽ ജന്തുകോശത്തെക്കുറിച്ച്, സസ്യകോശത്തെക്കുറിച്ച് അതിൻ്റെ ഡയഗ്രം എല്ലാം പഠിച്ചു. ഈ ഡയഗ്രത്തിൽ പൊതുവേ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുതയാണ് അതിൻ്റെ മർമ്മം എന്നത്. രണ്ടിലും പൊതുവേ നമുക്ക് മർമ്മം കാണാൻ സാധിക്കും. ഇതുപോലെ വ്യക്തമായ മർമ്മത്തോടു കൂടിയ കോശങ്ങളുള്ള ജീവികൾ അവരാണ് യൂകാരിയോട്ടുകൾ. അമീബ അതിനൊരു ഉദാഹരണമാണ്. യൂകാരിയോട്ടുകൾ കോശസ്തരത്തോടു കൂടിയ കൃത്യമായ മർമ്മമുള്ള ജീവികളാണ് യൂകാരിയോട്ടുകൾ. നമുക്ക് എല്ലാ ജന്തുക്കളുടെയും പേര് അതിനുദാഹരണമായി പറയാം, സസ്യങ്ങളുടെ പേരും പറയാം, ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്ന പോലെ അമീബയും പറയാം. അടുത്തതായി നമ്മൾ കാണുന്ന ഒരു ടോപ്പിക്കാണ് ജീവസ്തരങ്ങൾ. അതായത് ഒരു കോശത്തിന് ഒരു സ്തരം കൊണ്ട്, അതായത് വളരെ തിന്നായിട്ടുള്ള ത്വക്ക് പോലെയുള്ള അല്ലെങ്കിൽ തൊലി പോലെയുള്ള ഒരു ആവരണമുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഈ ആവരണമാണ് ഈ കോശത്തെ അതിന് ചുറ്റും നിൽക്കുന്ന സമീപ കോശങ്ങളിൽ നിന്ന് വേർതിരിച്ച് നിർത്തുന്നത്, ചെറിയൊരു ചുമര് പോലെ അല്ലെങ്കിൽ ഒരു മതിൽ പോലെ. ഈ കോശങ്ങൾക്ക് മാത്രമല്ല, കോശത്തിൻ്റെ ഉള്ളിലുള്ള മർമ്മത്തിനും ഒട്ടുമിക്ക എല്ലാ കോശ അംഗങ്ങൾക്കും ഈ സ്തരം കൊണ്ടുള്ള ചെറിയൊരു ആവരണമുണ്ട്. ഓരോ കോശത്തിനുള്ളിലും ഈ കോശാംഗങ്ങൾ തമ്മിൽ തമ്മിൽ, അതുമല്ലെങ്കിൽ ഈ കോശാംഗങ്ങളിൽ നിന്ന് കോശദ്രവ്യമുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇല്ലേ? ഈ കോശദ്രവ്യത്തിലേക്കും പദാർത്ഥങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കും എപ്പോഴും. പക്ഷേ എല്ലാ പദാർത്ഥങ്ങളെയും നമുക്ക് ഇതുപോലെ കടത്തിവിടാൻ പറ്റില്ല. ചില പ്രത്യേക പദാർത്ഥങ്ങളെ മാത്രമാണ് ഈ കോശസ്തരങ്ങൾ കടത്തിവിടുന്നത്. അതുകൊണ്ട് ഈ സ്തരങ്ങളെ നമ്മൾ വരണതാര്യ സ്തരങ്ങൾ അഥവാ സെലക്റ്റീവ്ലി പെർമിയബിൾ മെംബ്രെയിൻ എന്ന് പറയുന്നു. അതായത് തിരഞ്ഞെടുത്ത സാധനങ്ങളെ മാത്രമേ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിവിടുകയുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. ടെക്സ്റ്റ് ബുക്കിലൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിലെഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്: പഴുക്കുമ്പോൾ ഫലങ്ങളുടെ നിറവും രുചിയുമെല്ലാം മാറുന്നു, എന്താവാം കാരണം? അതിൻ്റെ കാരണത്തെ പറ്റിയാണ് ടെക്സ്റ്റ് ബുക്കിൽ ഇനി അടുത്തതായി പറയുന്നത്. നമുക്കറിയാം, പഴങ്ങളും പച്ചക്കറികളുമെല്ലാം സസ്യകോശങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ജൈവകണങ്ങൾ എന്ന് പറയുന്നത്. മൂന്ന് തരത്തിലുള്ള ജൈവകണങ്ങളുണ്ട്. ആദ്യത്തേതാണ് വർണ്ണകണം, രണ്ടാമത്തേതാണ് ഹരിതകണം. അത് നമുക്കറിയാം, പ്രകാശ സംശ്ലേഷണത്തിന് വേണ്ടി കോശത്തെ സഹായിക്കുന്നതാണ് ഹരിതകണം.
അടുത്തതാണ് ശ്വേതകണം. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നിറമില്ലാത്ത അല്ലെങ്കിൽ വെളുത്ത നിറത്തോട് കൂടിയ കണങ്ങളാണ് ശ്വേതകണങ്ങൾ. ഇവർ കൂടുതലായി കാണുന്നത് ആഹാരം സംഭരിച്ചു വെക്കുന്ന കോശങ്ങളിലാണ്. അതായത് നമുക്കറിയാം, ഒരു സസ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും ആഹാരം സംഭരിച്ചു വെക്കില്ല, അല്ലേ? ഉദാഹരണത്തിന് ചില സസ്യങ്ങളിൽ വിത്തുകളിലായിരിക്കാം നമ്മൾ ആഹാരം സംഭരിച്ചു വെക്കുന്നത്, ചിലതിൽ വേരിലായിരിക്കാം, ചിലതിൽ ഇലകളിലായിരിക്കാം. എവിടെയാണോ ആഹാരം സംഭരിച്ചു വെക്കുന്നത് അവിടെയായിരിക്കും ശ്വേതകണങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്. അടുത്തതാണ് വർണ്ണകണങ്ങൾ. അതിൻ്റെ ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ പല നിറത്തിലുള്ള കണങ്ങൾ എന്നായിരിക്കും അതിൻ്റെ അർത്ഥം. ഇങ്ങനെയുള്ള വർണ്ണകണങ്ങളിൽ കാണപ്പെടുന്ന ചില വർണ്ണകങ്ങൾ അല്ലെങ്കിൽ നിറങ്ങളാണ് താഴെ തന്നിരിക്കുന്നത്. ചുവപ്പ് നിറം തരുന്ന വർണ്ണകമാണ് ആന്തോസയാനിൻ, ഓറഞ്ച് നിറം തരുന്ന വർണ്ണകമാണ് കരോട്ടിൻ, മഞ്ഞ നിറം തരുന്ന വർണ്ണകമാണ് സാന്തോഫിൽ. പാകമാകുന്നതിനനുസരിച്ച് ഈ ഹരിത കണങ്ങൾ കൂടെ വർണ്ണകങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. അതിനനുസരിച്ച് പച്ചക്കറികളിലെയും പഴങ്ങളിലെയും നിറവും രുചിയും മാറി വരുന്നു. സസ്യകോശത്തെക്കുറിച്ച് ഈ ചാപ്റ്ററിൻ്റെ മുൻഭാഗത്ത് തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ജന്തുകോശത്തെക്കുറിച്ചാണ്. ജന്തുകോശത്തിൻ്റെ ഒരു ചിത്രമാണ് അത് തന്നിരിക്കുന്നത്. ഇതിൽ സസ്യകോശത്തിലുള്ള ഫേനം, അതുപോലെ ഹരിതകണം, ഇത് രണ്ടും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കോശഭിത്തിയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. നമ്മൾ സസ്യകോശത്തിൽ പറഞ്ഞിരുന്നു, സസ്യകോശത്തിന് ദൃഢതയും കുറച്ച് ഉറപ്പൊക്കെ തരുന്നതിന് വേണ്ടി, കട്ടി തരുന്നതിന് വേണ്ടിയുള്ളതാണ് കോശഭിത്തി എന്നത്. അത് നമുക്ക് ജന്തുകോശത്തിൽ കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ജന്തുകോശത്തിൽ പ്രത്യേകമായി കാണുന്ന രണ്ട് ഭാഗങ്ങളാണ് സെൻട്രോസോം, അതുപോലെ തന്നെ ലൈസോസോം. ഇത് നമുക്ക് സസ്യകോശത്തിൽ കാണാൻ സാധിക്കില്ല. അത് ജന്തുകോശത്തിൽ മാത്രമായുള്ള പ്രത്യേക രണ്ട് കോശാംഗങ്ങളാണ്. സസ്യകോശത്തിൻ്റെയും ജന്തുകോശത്തിൻ്റെയും ഡയഗ്രം നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ അടുത്തത് നമുക്ക് ചെയ്യാനുള്ള ഒരു ആക്ടിവിറ്റിയാണ് ഇത് രണ്ടും തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്ത് നോക്കൽ. അതിൽ സസ്യകോശത്തിൽ മാത്രം കാണുന്ന കോശാംഗങ്ങൾ ആരെല്ലാമാണ്, ജന്തുകോശത്തിൽ മാത്രം കാണുന്നത് ആരെല്ലാമാണ്, രണ്ടിലും പൊതുവേ കാണുന്നത് ആരെല്ലാമാണ്, ഇത്രയാണ് നമ്മൾ കണ്ടുപിടിച്ച് എഴുതേണ്ടത്. സസ്യകോശത്തിൽ മാത്രം കാണപ്പെടുന്നതാണ് കോശഭിത്തി, ഫേനം, അതുപോലെ ഹരിതകണം. ഇനി ജന്തുകോശത്തിൽ മാത്രം കാണുന്നത് എന്തെല്ലാമാണ്? സെൻട്രോസോമും ലൈസോസോമും. പൊതുവേ കാണപ്പെടുന്നവയാണ് ആ മധ്യഭാഗത്ത് എഴുതിയിരിക്കുന്നത്. മർമ്മം, കോശസ്തരം, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, മൈറ്റോകോൺട്രിയോൺ ഇതെല്ലാം. അടുത്തത് വിലയിരുത്താം എന്നൊരു ഭാഗമാണ്. ജന്തുകോശങ്ങളുടെ ഘടനയുമായി ബന്ധപ്പെട്ട ആശയ ചിത്രീകരണം പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞതനുസരിച്ച് ജന്തുകോശത്തെ നമുക്ക് രണ്ട് വിഭാഗമായിട്ട് വയ്ക്കാം. ആദ്യത്തേത് പ്ലാസ്മ സ്തരമാണ്. അടുത്തത് അതിൻ്റെ ഉള്ളിലുള്ള ഭാഗം, അതായത് പ്രോട്ടോപ്ലാസമാണ്. ഈ പ്രോട്ടോപ്ലാസം എന്നത് കോശദ്രവ്യവും മർമ്മവും ചേർന്നതാണ്.
ഈ കോശദ്രവ്യത്തിൽ കാണുന്ന അംഗങ്ങളാണ് കോശാംഗങ്ങൾ എന്ന് പറയുന്നത്. അതിൻ്റെ പേരാണ് താഴെ കൊടുത്തിരിക്കുന്നത്: ribosome, mitochondrion, endoplasmic reticulum, Golgi complex അല്ലെങ്കിൽ ഗോൾജി കോംപ്ലക്സ്, ലൈസോസോം, സെൻട്രോസോം എന്നുള്ളതല്ല. അടുത്തതാണ് മർമ്മം. മർമ്മത്തിൻ്റെ ഡയഗ്രാം ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. അതിലെ ഘടകങ്ങളാണ് മർമ്മസ്തരം, മർമ്മദ്രവ്യം, മർമ്മകം, ക്രൊമാറ്റിൻ ജാലിക. ഇത്രയും എഴുതി കഴിഞ്ഞാൽ ആ ഡയഗ്രം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതായത് ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന ഡയഗ്രം കൃത്യമായി പഠിക്കുക, അത് കൃത്യമായി ഇതുപോലെ ഒരു ഘടനയിൽ അറേഞ്ച് ചെയ്ത് എഴുതുക എന്നാണ് അവരുദ്ദേശിക്കുന്നത്. അടുത്ത ചോദ്യമാണ്, സസ്യകോശത്തിൻ്റെ ഡയഗ്രം തന്നിട്ടുണ്ട്. അതിൽ A, B, C, D, E സൂചിപ്പിക്കുന്ന ഭാഗങ്ങൾ തിരിച്ചറിഞ്ഞ് എഴുതുക. ഇതും നമുക്ക് ഡയഗ്രം പഠിച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഫില്ല് ചെയ്യാൻ പറ്റും. അതിൽ എ എന്ന ഭാഗം ഹരിതകണമാണ്, ആ പച്ച നിറത്തിൽ കാണുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെ കാണുന്നതാണ് മൈറ്റോകോൺട്രിയോൺ. അതുപോലെ സി എന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്, മർമ്മത്തിനോട് ചേർന്ന് കാണപ്പെടുന്ന ഭാഗം. ഡി എന്നത് ഫേനമാണ്. അതുപോലെ ഇ എന്നത് മർമ്മമാണ്. മർമ്മത്തിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളൊന്നും നമ്മൾ മാർക്ക് ചെയ്യണമെന്നില്ല, പൊതുവെ മർമ്മം എന്ന് എഴുതിയാൽ മതി. അതിൽ വരുന്ന രണ്ടാമത്തെ ചോദ്യമാണ്, താഴെ തന്നിരിക്കുന്ന അക്ഷരങ്ങൾ സൂചിപ്പിക്കുന്ന ഭാഗങ്ങളുടെ ധർമ്മം എഴുതുക. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത ഭാഗങ്ങളുടെ ധർമ്മം എന്താണെന്ന് കണ്ടെത്തി എഴുതുക. അതിൽ എ എന്നത് ഹരിതകണമാണ്. ഹരിതകണത്തിൻ്റെ ധർമ്മം പ്രകാശ സംശ്ലേഷണമാണ്. ബി എന്നത് മൈറ്റോകോൺട്രിയോൺ ആണ്. ഊർജ നിർമ്മാണവും സംഭരണവുമാണ് അതിൻ്റെ ധർമ്മം. സി എന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. പദാർത്ഥ സംവഹനമാണ് അതിൻ്റെ ധർമ്മം. അടുത്ത ചോദ്യം, ഏതു ഭാഗത്താണ് ജീനുകൾ കാണപ്പെടുന്നത്? മർമ്മത്തിനുള്ളിലെ ക്രൊമാറ്റിൻ ജാലികയിലാണ് ജീനുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചാപ്റ്ററിൽ നമുക്കുള്ള ചോദ്യങ്ങളും ആക്ടിവിറ്റികളെല്ലാം ഒരുവിധം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റികളോ എന്തെങ്കിലും എക്സ്ട്രാ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് പോസ്റ്റ് ചെയ്യാം. Thank you.